ഞാനിന്ന് എത്തിയത് പാളയം പച്ചക്കറി മാർക്കറ്റിലാണ്. രാവിലെ ഇവിടെ വന്നേരം തന്നെ നല്ല മഴയായിരുന്നു. മഴയായിട്ട് പോലും ഇവിടെ കച്ചവടത്തിന് ഒരു കുറവില്ല. കച്ചവടമൊക്കെ തകൃതിയായിട്ട് നടക്കുന്ന ഒരു വീഡിയോ ആണ് ഞാൻ എടുക്കാൻ വിചാരിച്ചത്. അങ്ങനെ ഞാൻ എന്തായാലും മുന്നോട്ടിങ്ങനെ നടന്നു നോക്കുമ്പോൾ പല സ്ഥലത്തും നല്ല തിരക്കാണ് കേട്ടോ. കാരണം പച്ചക്കറി നമ്മളെ കയ്യിലേക്ക് എത്തുന്നത് എത്ര കഷ്ടപ്പെട്ടിട്ടാണെന്നുള്ളത് ഞാൻ ഇന്ന് ആദ്യമായിട്ടാണ് ഇത് കണ്ടരം മനസ്സിലാക്കിയത് കേട്ടോ. ഒരുപാട് ചെറുകിട കച്ചവടക്കാരും അതുപോലെ തന്നെ ഹോൾസെയിൽ കച്ചവടക്കാരൊക്കെ ഇവിടെ വിലപേശി സാധനങ്ങൾ മൊത്തമായും ചില്ലറയായിട്ടൊക്കെ ചെറിയ വണ്ടികളിലും അതുപോലെ തന്നെ ഗുഡ്സ് പോലെയുള്ള എല്ലാ വണ്ടികളിലേക്കും സാധനങ്ങൾ കയറ്റി കൊണ്ടുവന്ന് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. എല്ലാവരും നന്നായിട്ട് ഒത്തൊരുമിച്ച് ഒരാൾ പോലും ഫ്രീ ആയിട്ട് ഇവിടെ നിൽക്കുന്ന കാണുന്ന കാണൂല. കാരണം എന്തെങ്കിലുമൊക്കെ ഒരു പ്രവർത്തനം ചെയ്തുകൊണ്ട് നിൽക്കും. കാരണം അത്രയ്ക്കും തിരക്കാണ്. ഈ രാവിലെ എന്ന് പറയുന്ന സമയമാണല്ലോ ഈ പച്ചക്കറി എടുക്കാനോ അതുപോലെ തന്നെ ഫ്രൂട്ട്സ് എടുക്കാനൊക്കെ വരുന്ന പീക്ക് ടൈം. ആ ടൈമിൽ തകൃതിയായിട്ട് കച്ചവടം നടന്നാൽ മാത്രമേ ഉള്ളൂ ഇവരെ കയ്യിലേക്ക് എന്തെങ്കിലും കിട്ടുള്ളൂ കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മുടെ കോഴിക്കോട് ജില്ലേൻ്റെ ഒരു നട്ടെല്ല് തന്നെയാണ് നമ്മളെ ഈ പാളയം മാർക്കറ്റ്. കാരണം എല്ലാ ഭാഗത്തുള്ളവർക്കും പെട്ടെന്ന് ആക്സസ് ചെയ്യാനും അതുപോലെ തന്നെ നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങി പെട്ടെന്ന് തിരിച്ചു പോകാനൊക്കെ പറ്റിയൊരു സ്ഥലമാണ്. കാരണം ബസ് സ്റ്റാൻഡ് അതുപോലെ തന്നെ ഹോസ്പിറ്റൽ കാര്യങ്ങളൊക്കെ എടുത്തടുത്തുള്ളൊരു സ്പോട്ടായതുകൊണ്ട് തന്നെ അവർക്ക് കച്ചവടവും കാര്യങ്ങളൊക്കെ തകൃതിയായിട്ട് നടക്കും. അതുപോലെ തന്നെ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്ത ആൾക്കാർ ഇവിടുത്തെ അനുഭവവും കാര്യങ്ങളും ഈ മാർക്കറ്റിനെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. Thank you.